ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ മദീനയിലേക്ക് ഹിജറ വന്നു. അവരുടെ ഭർത്താവ് അബൂ സലമയും പിന്നീട് ഹിജറ വന്നു. അബൂ സലമ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തു. ഉഹദ് യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഏറ്റൊരു പരിക്ക് മുഖേന അബൂ സലമ റളിയല്ലാഹു അൻഹു പിന്നീട് മരണപ്പെട്ടു. അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മു സലമ വീട്ടിലിരുന്ന് കരയുകയാണ്. ഉമ്മു സലമ കരയുന്ന കണ്ട് അവരുടെ കുടുംബത്തിൽപ്പെട്ടൊരു മറ്റൊരു സ്ത്രീയും ഉമ്മു സലമയുടെ വീട്ടിൽ വന്ന് ഉമ്മു സലമയോട് പറഞ്ഞു, നിന്റെ ഭർത്താവ് മരണപ്പെട്ടല്ലോ, നീ ഒറ്റയ്ക്ക് കരയണ്ട, ഞാനും കൂടി കരയാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വരുന്നത്. അന്ന് ജാഹിലിയത്തിലൊരു പതിവുണ്ട്, ഒരു വീട്ടിലൊരു മരണം സംഭവിച്ചാൽ കരയാൻ ആളുകൾ കുറവാണെങ്കിൽ കുടുംബത്തിലെ സ്ത്രീകൾ വന്നിരുന്നിട്ട് കരഞ്ഞു കൊടുക്കും. അങ്ങനെ കുടുംബത്തിൽ കരയാൻ പെണ്ണുങ്ങളില്ലെങ്കിൽ കൂലിക്ക് കരയാൻ വേണ്ടി ആളെ വിളിക്കും. അങ്ങനെ കരയാൻ വേണ്ടി നടക്കുന്ന ഈ അടിമ സ്ത്രീകളുണ്ട്. അവർക്കതിന് സമയത്തിനനുസരിച്ച് പൈസ കൊടുത്താൽ അവർ ആ സമയത്തിനനുസരിച്ച് കരഞ്ഞു പൊക്കോളും. അങ്ങനെ വാടകയ്ക്ക് കിട്ടുന്ന ഒരു രീതി അന്ന് ജാഹിലിയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മരണ വീട്ടിൽ കരയൽ ഇത്ര ശക്തമായി നിരോധിക്കാൻ കാരണം. നിരോധിച്ചു എന്ന് മാത്രമല്ല, അത് നിരോധിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലുമാണ്. മദ്യം പോലെ അറബികൾക്കിടയിൽ അവരുടെ വിശ്വാസത്തിൽ അവരുടെ ആചാരത്തിൽ ആഴ്ന്നിറങ്ങിയ ഒന്നായിരുന്നു മരണവീട്ടിൽ അട്ടഹസിച്ച് കരയുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു സമയത്ത് ഖബർ സിയാറത്ത് പോലും റസൂൽ നിരോധിച്ചു, ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഞാൻ ആദ്യം നിരോധിച്ചിരുന്നു, ഇനി നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പുരുഷന്മാർക്ക് മാത്രം അനുമതി കൊടുക്കുകയും ചെയ്തു. അപ്പം അത്തരത്തിലൊരു രീതി ഇന്നും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. മരിച്ചു കഴിഞ്ഞാൽ വാടകയ്ക്ക് ആളെ വിളിച്ച് കരയിപ്പിക്കുന്ന രീതി. പ്രത്യേകിച്ച് മക്കളൊക്കെ വിദേശങ്ങളിൽ വലിയ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലിയിലായിരിക്കും. അവർക്ക് വരാൻ അവധി കിട്ടിക്കൊള്ളുന്നില്ല, കിട്ടിയാൽ തന്നെ വന്നു പോകൽ സാമ്പത്തിക നഷ്ടമായിരിക്കും. അപ്പോൾ ഇവൻ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കും. അപ്പോൾ അവർ ഇതിനെല്ലാം ഏർപ്പാടാക്കും, കരയാൻ ആളെ കൊണ്ടുവരും, ജസ്റ്റ് പൈസ കൊടുത്താൽ മതി. ഇതെല്ലാം ലൈവായിട്ട് മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊക്കെ ഇന്നത്തെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ജാഹിലിയത്തിൻ്റെ തനി പകർപ്പാണിത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി നിരോധിച്ചു ഇത്. മരണവീട്ടിൽ ഒരിക്കലും കരയാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരിച്ചപ്പോൾ നബി കരഞ്ഞു. നബി കരയുന്ന കണ്ട് നബിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തങ്ങളല്ലേ ഞങ്ങളോട് കരയരുതെന്ന് പഠിപ്പിച്ചത്, ഇപ്പം തങ്ങളുടെ മകൻ മരിച്ചപ്പോൾ തങ്ങൾ കരയാണല്ലേ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ കണ്ണുകൊണ്ടേ കരയുള്ളൂ, നാവ് കൊണ്ട് കരയില്ല. നാവ് കൊണ്ട് കരയലിനെയാണ് ഞാൻ നിരോധിച്ചത്. ഇന്ന ഹാദിഹി റഹ്മ, കണ്ണീർ ഒലിച്ചു വരുന്നത് കാരുണ്യമാണ്, സ്നേഹമാണ്. ജഅലഹല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, കരുണയുള്ള മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ അള്ളാഹു കാരുണ്യം കൊടുത്തിട്ടുണ്ടാകും. മക്കൾ മരിക്കുമ്പോൾ വിഷമമുണ്ടാകും, അത് കണ്ണിലൂടെ കരയാം. ഞാൻ എൻ്റെ നാവ് കൊണ്ടൊരിക്കലും എൻ്റെ റബ്ബിന് പൊരുത്തമില്ലാത്തൊരു വാക്ക് ഞാൻ പറയില്ല. തന്നെയല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇന്നൽ മയ്യിത്ത ലയുഅദ്ദബു ബിബുകാഇ അഹ്ലിഹി അലൈഹി.
ഒരു മരണം സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഇരുന്ന് കരഞ്ഞാൽ ആ മയ്യത്തിനെ ശിക്ഷിക്കപ്പെടും. അപ്പോൾ മയ്യത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വാവിട്ട് കരയാതിരിക്കണം. കരഞ്ഞാൽ ആ മയ്യത്തിന് ശിക്ഷ കൂടുകയാണ് ചെയ്യുക, അള്ളാഹു അതിൽ ശിക്ഷിക്കുകയാണ് ചെയ്യുക. റസൂൽ പറയുന്നുണ്ട്, ഇങ്ങനെ കരയുന്ന പെണ്ണുങ്ങൾ ഇതാലം തത്തുബ്, പശ്ചാത്തപിക്കാതെ മരിച്ചു പോയാൽ അവൾ അന്ത്യനാളിൽ വരുമ്പോൾ വാലേഹ സിർബാലും മിൻ ഖത്റാൻ, ടാറിനാൽ നിർമ്മിതമായൊരു ഉടുപ്പ് അവരെ ധരിപ്പിച്ചിട്ടുണ്ടാകും. ഇത്ര വലിയ ശിക്ഷയാണ് ഈ അട്ടഹസിച്ച് കരയുന്ന പെണ്ണുങ്ങൾക്ക് അവിടെ കിട്ടാനുള്ളത്. അനബരി ഉമ്മിനൽ ഷാക്കത്തി വൽ ഹാലിക്കത്തി വസ്വാലിക്കത്തി വന്നായിഹ. മുടിയഴിച്ചിട്ട് കരയുന്ന പെണ്ണുങ്ങൾ, മാറത്തടിച്ച് കരയുന്ന പെണ്ണുങ്ങൾ, വസ്ത്രം കീറി കരയുന്ന പെണ്ണുങ്ങൾ, ഇവരിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാണ്, അവരുമായി എനിക്ക് ബന്ധമില്ല എന്ന് റസൂൽ പറയുന്നു. ഇത്ര ശക്തമായി നിരോധിച്ചൊരു കാര്യമാണ് മരണവീട്ടിൽ അട്ടഹസിച്ച് കരയലും വാവിട്ട് കരയലും. ഈ രംഗം റസൂൽ കാണുകയാണ്. ഉമ്മുസലമ ഇരുന്ന് കരയുന്നുണ്ട്, കൂടെ ഒരു പെണ്ണിരുന്ന് ഇങ്ങനെ കരയുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ കയറി വരുന്നത് റസൂൽ. അപ്പോൾ റസൂൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വീട്ടിൽ നിന്ന് പിശാചിനെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെയും ആ പിശാചിനെ അവിടെ കുടിയിരുത്തുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് ജാഹിലിയ സമ്പ്രദായമാണ്, ആളുകളെ വിളിച്ച് കൂലിക്ക് കരയിപ്പിക്കുക അല്ലെങ്കിൽ മരണവീട്ടിൽ ഇങ്ങനെ കരഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അത് ഞാൻ നിരോധിച്ചതാണ്, അത് പൈശാചികമാണ്. അതിനെ അള്ളാഹു പുറത്താക്കിയിട്ട് വീണ്ടും നിങ്ങളിത് വിളിച്ചു വരുത്തുകയാണോ ഈ പിശാചിനെ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മരണവീട്ടിൽ നമ്മുടെ കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരച്ചിൽ കണ്ണിലൂടെയാകാം, ഒരിക്കലും നാവ് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പൊരുത്തപ്പെടാത്ത വാക്കുകൾ പറയരുത്. അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെടുക. അള്ളാഹു വിധിച്ച സമയത്ത് ഓരോരുത്തരും തിരിച്ചു പോകേണ്ടതാണ്. അത് അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, ക്ഷമിക്കുക, അതാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.